بسم الله الرحمن الرحيم. ومن يبتغ غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. كيف يهدي الله قوما كفروا بعد إيمانهم وشهدوا أن الرسول حق وجاءهم البينات.
ഇസ്ലാമിക പ്രബോധനം ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഈ ബാധ്യത നിർവഹിക്കുന്നതിനുള്ള ഒരു കൂട്ടായ്മയാണ് Niche of Truth. Niche of Truth പ്രവർത്തനങ്ങൾ, ചോദ്യോത്തരത്തോടു കൂടിയ പൊതുപ്രഭാഷണങ്ങൾ, മതനേതാക്കളുമായി സ്നേഹസംവാദങ്ങൾ, ലോകപ്രശസ്ത ഇസ്ലാമിക പ്രബോധകരുടെ കാസറ്റുകളുള്ള ലൈബ്രറി, പ്രബോധകർക്കായുള്ള റഫറൻസ് ലൈബ്രറി, പ്രബോധന പരിശീലന ക്യാമ്പുകൾ, ദഅവ വർക്ക്ഷോപ്പുകൾ, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകളും പുസ്തകങ്ങളും, പ്രബോധനത്തിന് മാത്രമായി ഒരു ദൃശ്യശ്രാവ്യ മാധ്യമം, ക്രിയേറ്റീവ് മീഡിയ, സൗജന്യ islam കറസ്പോണ്ടൻസ് കോഴ്സ്, islam വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഗ്രന്ഥങ്ങളും കാസറ്റുകളും, ഇസ്ലാമിക പ്രബോധനത്തിന് മാത്രമായി ഒരാനുകാലികം സ്നേഹസംവാദം മാസിക, വാരാന്ത ടെലിവിഷൻ പ്രോഗ്രാമുകൾ, ഇസ്ലാമിനെക്കുറിച്ച് സത്യസന്ധവും ശാസ്ത്രീയവുമായ അറിവ് നൽകുന്ന ഇന്റർനെറ്റ് സൈറ്റ്, ഗ്രാമാന്തരങ്ങളിൽ ഇസ്ലാമിന്റെ സന്ദേശമെത്തിക്കാൻ മൊബൈൽ ദഅവ യൂണിറ്റ്.
ഖുർആൻ പരിഭാഷാ വിതരണം. നേരിട്ട് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ നിച്ച് ഓഫ് ട്രൂത്ത് സെന്ററുകൾ. നാഥ, സത്യമത സന്ദേശ പ്രചരണത്തിനു വേണ്ടിയുള്ള വിനീതമായ ഒരു സംരംഭമാണിത്. നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിനു വേണ്ടിയുള്ള എളിയ ശ്രമം. ഇതൊരു പ്രതിഫലാർഹമായ പ്രവർത്തനമായി സ്വീകരിക്കണേ. ആമീൻ.
ഒരുപാട് പേരെ വധിച്ച ഹിറ്റ്ലറും മുസോളിനിയും ഫാസിസ്റ്റ് ഭീകരവാദിയുമായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഖാലിദ് ബിൻ വലീദ് ഒരുപാട് പേരെ വധിച്ചിട്ടുണ്ട്. ആ ഉമറിനെ നീതിമാനായി ചിത്രീകരിക്കുന്നു. ഇതെന്ത് ന്യായം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. സഹോദരങ്ങളെ, islam bheekaravadamo എന്ന തലക്കെട്ടിന് കീഴിൽ നിന്നുകൊണ്ടാണ് ഇന്നിവിടെ വെച്ച് നടക്കുന്ന സായാഹ്ന ചർച്ച. ഈ ചർച്ചയിലെ വിഷയം അവതരിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. islam അതിൻ്റെ പദവ്യുൽപ്പത്തി പ്രകാരം തന്നെ സമാധാനവും സമർപ്പണവുമാണ് എന്നും സർവശക്തനായ തമ്പുരാനെ സ്വന്തം ജീവിതത്തിൽ എല്ലായിടത്തും അനുധാവനം ചെയ്യുകയും അവന് ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുക വഴി മനുഷ്യന് വൈയക്തികവും കുടുംബപരവും സാമൂഹികവുമായ തലങ്ങളിൽ നിന്നെല്ലാം ലഭിക്കുന്ന സമാധാനത്തിൻ്റെ സന്ദേശമാണ് islam പഠിപ്പിക്കുന്നത് എന്നും ഭീകരതയ്ക്ക് ഇസ്ലാമിൻ്റെ നിഘണ്ടുവിൽ യാതൊരു സ്ഥാനവുമില്ല എന്നും ഒരു പ്രായോഗിക ദർശനമെന്നുള്ള നിലക്ക് യുദ്ധം അനുവദിച്ചപ്പോൾ തന്നെ ആ യുദ്ധം ഉണ്ടാകുമ്പോൾ പരമാവധി മാനവികത പുലർത്തുവാൻ ഇസ്ലാമിക നിർദ്ദേശങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും islam സമാധാനത്തിന് വേണ്ടി കാക്ഷിക്കുന്ന ആദർശമാണ് എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ധി സംഭാഷണങ്ങളിൽ നിന്ന്, വിശേഷ ഹുദൈബിയ സന്ധിയിൽ നിന്നെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അടിസ്ഥാന ആദർശമായ islam സമാധാനത്തിൻ്റെ ദർശനമാണ് എന്നുമുള്ള തത്വങ്ങൾ എന്നുമുള്ള കാര്യങ്ങളാണ് വളരെ സംക്ഷിപ്തമായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി വിഷയകമായ തുറന്ന ചർച്ചയാണ്. ചർച്ചയിൽ വിഷയകമായ സംശയങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് ഈ തുറന്ന സംവാദ വേദിയെ അന്വർത്ഥമാക്കണമെന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുക. സുഹൃത്തിന്റെ ചോദ്യം, ഒരുപാട് പേരെ വധിച്ച ഹിറ്റ്ലറും മുസോളിനിയും ഹിറ്റ്ലർ അതേ ഉള്ള പോലെയുള്ള ആളുകളെല്ലാം ഫാഷിസ്റ്റ് ഭീകരന്മാരായി അറിയപ്പെടുന്നു. എന്നാൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരം കുറേ ആളുകളെ വധിച്ചു. അത് എന്തുകൊണ്ട് ഭീകരതയായി പറയുന്നില്ല? ഉമർ റളിയല്ലാഹു അൻഹുവിനെ എന്തുകൊണ്ട് ഒരു ഇസ്ലാമിക ഭീകരനായി പറയപ്പെടുന്നില്ല? തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണിത്. ഒന്നാമതായി, ലോകത്ത് ജനാധിപത്യ സമ്പ്രദായമുണ്ടാകുന്നതിന് മുൻപ് ലോകത്ത് നിലവിലുണ്ടായിരുന്ന രാഷ്ട്ര മീമാംസയാണ് രാജാധിപത്യവും കുടുംബാധിപത്യവും അതേപോലെയുള്ള ആധിപത്യങ്ങളെല്ലാം. ഇങ്ങനെയുള്ള ആധിപത്യങ്ങളിൽ രാഷ്ട്രത്തിൻ്റെ അതിരുകൾ നിർണയിക്കുകയും ആ അതിരുകൾക്കപ്പുറത്തേക്ക് രാഷ്ട്രവികസനം നടത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുക എന്നത് ഏതൊരു രാഷ്ട്ര തന്ത്രജ്ഞൻ്റെയും അടിസ്ഥാന സ്വഭാവമായിരുന്നു. ആ രാഷ്ട്രതന്ത്രത്തിനാണ് നമ്മൾ ചരിത്രത്തിൽ മഹത്വം കൽപ്പിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നമ്മൾ അലക്സാണ്ടർ, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, മുഹമ്മദ് നബിക്കെല്ലാം മുമ്പുണ്ടായ ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് മഹാനായ അലക്സാണ്ടർ എന്ന് വിളിക്കും. എന്താണ് അദ്ദേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ നിദാനം? അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു അന്ന് നിലവിലുള്ള നിയതമായ രാഷ്ട്ര സംവിധാനങ്ങളിൽ നല്ലൊരു ശതമാനം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ നിദാനം. ഭാരതത്തിൽ തന്നെ, നമ്മൾ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ മഹാനായ അശോകനെ കുറിച്ച് നമ്മൾ പറയും, മഹാനായ അക്ബറിനെ കുറിച്ച് നമ്മൾ പറയും. ഇത് മതപരമായ അല്ലെങ്കിൽ സാമുദായികമായ വിടവിനപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ കീഴിൽ india എന്ന രാഷ്ട്രം അല്ലെങ്കിൽ അക്കാലഘട്ടത്തിലെ ഭാരതമെന്ന സങ്കല്പത്തിലെ പരമാവധി വിസ്തൃതമായ പ്രദേശത്തിൻ്റെ ആധിപത്യമുണ്ടായി എന്നുള്ളതാണ് അവർക്കെല്ലാമുള്ള മഹത്വത്തിൻ്റെ മാനദണ്ഡമായി രാഷ്ട്രമീമാംസ പഠിപ്പിക്കുന്നത്. ഇനി തീർച്ചയായും അത്തരം രാഷ്ട്രമീമാംസകളുടെ രംഗങ്ങളിൽ അല്ലെങ്കിൽ അന്നത്തെ രാഷ്ട്രീയത്തിൽ യുദ്ധങ്ങളുണ്ടായിരുന്നു. ആ യുദ്ധങ്ങൾ അന്ന് സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ നീതിക്ക് വേണ്ടിയാകും, ചിലപ്പോൾ അനീതിക്ക് വേണ്ടിയാകും. പക്ഷെ ആ യുദ്ധങ്ങളൊന്നും നമ്മൾ ചരിത്രകാരന്മാർ ഒരു ഭീകരതയായി ചിത്രീകരിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അന്നത്തെ രാഷ്ട്ര നൈതികതയിൽ ആ യുദ്ധങ്ങൾ ഒരു അനിവാര്യമായിരുന്നു എന്നുള്ളത് തന്നെ. എന്നാൽ ഫാഷിസവും മറ്റ് നാസിസവും അത്തരം പ്രത്യയശാസ്ത്രങ്ങൾ കടന്നു വരുന്നത് ആ ഒരു തലത്തിലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം അതാണ്. ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സങ്കുചിതത്വത്തിൽ അധിഷ്ഠിതമായി ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കുകയും അതിന് ഉള്ള ന്യായീകരണം പ്രത്യേകിച്ച് അവർ ഇന്ന വിഭാഗത്തിൽപ്പെട്ടവരായി പോയി എന്ന ന്യായീകരണം കൊണ്ട് മാത്രം ആളുകളെ കൊന്നൊടുക്കിയ ഒരു സമ്പ്രദായമായിരുന്നു ഇവര് നാസി അതേപോലെ തന്നെ ഫാഷിസ്റ്റ് ഭരണകർത്താക്കൾ സ്വീകരിച്ചു വന്നത്.
നാസികളെ നമുക്കറിയാം, ജൂതന്മാരെ ആദ്യമായി ശത്രുക്കളായി കണ്ടു, ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തു. അതേപോലെ തന്നെ പിന്നീട് ഓരോരുത്തരെ ശത്രുക്കളായി കണ്ടു. ആര്യവംശാധിപത്യം എന്ന സ്വപ്നത്തിന് വേണ്ടി ഓരോ വിഭാഗങ്ങളെയും, ജർമ്മനിയിൽ ഓരോ വിഭാഗങ്ങളെയും കൂട്ടക്കൊല ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. ഇതേപോലെ തന്നെയായിരുന്നു മുസോളിനിയുടെ ഫാഷിസ്റ്റ് വൽക്കരണവും ഫാഷിസ്റ്റ് താണ്ഡവവും. ഏകദേശം ഇതേ രൂപത്തിൽ തന്നെയായിരുന്നു ആദർശത്തിന്റെ പേരിലാണെങ്കിലും സ്റ്റാലിന്റെ കമ്മ്യൂണിസ്റ്റ് താണ്ഡവം. ഇതിനപ്പുറത്ത് ഒരാളെയും കൊന്നൊടുക്കുവാൻ ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് ഇബ്നു വലീദിനെ